Reporter breaking. Kochi തീരത്ത് അപകടത്തിൽപ്പെട്ട MSC എൽസ കപ്പലിലെ ജീവനക്കാർ രാജ്യത്ത് തന്നെ തുടരുകയാണ്. കപ്പലിന്റെ ക്യാപ്റ്റനടക്കം DG ഷിപ്പിംഗിന്റെ നിരീക്ഷണത്തിലാണ്. കപ്പൽ ജീവനക്കാരെ ഉടൻ ചോദ്യം ചെയ്യുമെന്ന് കോസ്റ്റൽ പോലീസ് അറിയിച്ചിട്ടുണ്ട്. രക്ഷാദൗത്യത്തിലേർപ്പെട്ട നേവി, കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥരുടെയും മൊഴിയെടുത്ത ശേഷമാണ് ചോദ്യം ചെയ്യലുണ്ടാവുക. അപകട കാരണമറിയാൻ MMDയുടെ പ്രാഥമിക അന്വേഷണം ഇപ്പോഴും തുടരുന്നുണ്ട്. ശരൺ തന്നെ തുടരുന്നുണ്ട്. ശരൺ, ഇപ്പോൾ ഈ MSC എൽസ 3-യിലെ മുഴുവൻ ക്രൂവും കേരളത്തിൽ തന്നെ തുടരുകയാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുന്ന പ്രകാരം പോലീസിന് ഇവരെ വേണ്ടി വന്നാൽ അറസ്റ്റ് ചെയ്യുന്നതിനും സാങ്കേതിക തടസ്സങ്ങളില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ചുമത്തിയിരിക്കുന്നതൊക്കെ ദുർബല വകുപ്പുകളാണ് എന്ന ചില ആരോപണവും ഇപ്പോൾ പുറത്തു വരുന്നു. പരമാവധി 6 മാസം തടവ്, 27,000 രൂപ ഫൈനുമേ കിട്ടാൻ സാധ്യതയുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്നാലും ഈ കാര്യത്തിൽ സർക്കാരിനൊരു വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളി ഐക്യവേദിയുടെയും ഒപ്പം പ്രതിപക്ഷത്തിന്റെയും ഒക്കെ ആരോപണം. നമ്മുടെ ക്യാപ്റ്റനും ക്രൂവും കേരളത്തിൽ തുടരുകയാണ്. ഇനി എങ്ങനെയായിരിക്കും ഈ അന്വേഷണം മുന്നോട്ട് പോവുക ശരൺ?
അരുൺകുമാർ, MSC എൽസ 3-ലെ മുഴുവൻ ക്രൂ മെമ്പേഴ്സും കേരളത്തിൽ തന്നെയാണുള്ളത്, പ്രത്യേകിച്ച് കൊച്ചിയിൽ തന്നെയാണുള്ളതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. DG ഷിപ്പിങ്ങിന്റെ അണ്ടറിലാണ്, അവരുടെ നിരീക്ഷണത്തിലാണ് ഈ ക്രൂ മെമ്പേഴ്സ് ഉള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഇന്നലെ ഉച്ചയ്ക്കാണ് ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസ് ഇത് സംബന്ധിച്ചുള്ള കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അരുൺകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ നേരത്തെ വലിയ രീതിയിലുള്ള വിവാദം ഉണ്ടായിരുന്നതാണ്. പ്രത്യേകിച്ച് ഈ കേസ് എടുക്കാത്തത് കപ്പൽ കമ്പനിയെ സർക്കാർ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണെന്നുള്ള വിമർശനം പ്രതിപക്ഷം ഉന്നയിക്കുന്നു. ലത്തീൻ സഭ അടക്കമുള്ള സഭകളും വലിയ രീതിയിലുള്ള വിമർശനവുമായി രംഗത്ത് എത്തുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് പ്രതികൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ട് പോലും എന്തുകൊണ്ട് സർക്കാർ നടപടികളിലേക്ക് പോകുന്നില്ല എന്നുള്ള ചോദ്യമടക്കം ഉയരുകയും ചെയ്തിരുന്നതാണ്. അതിന് പിന്നാലെയാണ്, അതായത് തുടക്കത്തിൽ സർക്കാർ എത്തിയിരുന്ന ധാരണ ഇത് ഇൻഷുറൻസ് വഴിയുള്ള നഷ്ടപരിഹാരത്തിലേക്ക് പോയാൽ മതി, നഷ്ടപരിഹാരം അങ്ങനെ വാങ്ങി നൽകിയാൽ മതി, മറിച്ച് ക്രിമിനൽ കേസ് എടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. പിന്നാലെയാണ് ആ പരാതി വരികയും ഇന്നലെ ഉച്ചയോട് കൂടി കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നത്. എന്തായിരിക്കും ഇനി അടുത്ത നടപടിക്രമം എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായും പരിശോധിച്ചത്. അപ്പോൾ കോസ്റ്റൽ പോലീസ് പറയുന്നത് തുടക്കത്തിൽ പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തുമെന്നുള്ളതാണ്. CPM നേതാവായ പരാതിക്കാരനാണ്, പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തും. അതിനുശേഷം ഈ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ട പ്രധാനപ്പെട്ട ഏജൻസികളുടെ ഉദ്യോഗസ്ഥരുടെ മൊഴിയും രേഖപ്പെടുത്തും. അതായത് നേവിയുടെയും കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥരുടെ മൊഴിയാണ് രേഖപ്പെടുത്തുക. അതിനുശേഷം സ്വാഭാവികമായിട്ടും MMD, അതായത് ഇപ്പോൾ ഈ കപ്പൽ അപകടത്തിന്റെ കാരണം അറിയാൻ പ്രധാനപ്പെട്ട അന്വേഷണം നടക്കുന്നത് MMDയുടെ ഭാഗത്തു നിന്നാണ്. മെർക്കൻറ്റൈൽ മറൈൻ ഡിപ്പാർട്ട്മെന്റ് ആണ് അത് സംബന്ധിച്ചുള്ള പ്രാഥമിക അന്വേഷണം നടത്തുന്നത്. അപ്പോൾ അതിന്റെ റിപ്പോർട്ട്, അതിന്റെ ഒരു പ്രിലിമിനറി എൻക്വയറി റിപ്പോർട്ട്, ആ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ആ റിപ്പോർട്ടിലെ വിവരങ്ങൾ കൂടി ശേഖരിക്കാനും കോസ്റ്റൽ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. അത് കൂടി വച്ചുകൊണ്ടായിരിക്കും ഈ കപ്പൽ ജീവനക്കാരെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ കേസിലെ ഒന്നാം പ്രതി കപ്പൽ ഉടമയാണ്. ഇതിന് പുറമെ രണ്ടാം പ്രതി കപ്പലിന്റെ ക്യാപ്റ്റനും മൂന്നടക്കമുള്ള പ്രതികൾ മറ്റ് ജീവനക്കാരുമാണ്. അപ്പോൾ ഈ മുഴുവൻ ജീവനക്കാരെയും ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലേക്ക് കൂടിയാണ് കോസ്റ്റൽ പോലീസ് കടക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഓൾട്ടർ ചെയ്യാൻ, അതായത് ഇതിൽ ഈ വകുപ്പുകൾ ഓൾട്ടർ ചെയ്യാനുള്ള നടപടികളിലേക്ക് കടക്കുമോ എന്ന് ചോദിക്കുമ്പോൾ പിന്നീട് കൂടുതൽ അന്വേഷണം നടത്തിയ ശേഷം MMD report അടക്കം ലഭിച്ച ശേഷമായിരിക്കും അക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുക എന്നുള്ളതാണ് കോസ്റ്റൽ പോലീസ് അറിയിക്കുന്നത്.
Okay, thank you Sharan. വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. എന്തായാലും ഈ കപ്പലിലെ, അതായത് ഇപ്പോൾ തീപിടിച്ച കപ്പലിലെ മുഴുവൻ ജീവനക്കാരും അതേപോലെ നേരത്തെ മുങ്ങിയ കപ്പലിലെ ജീവനക്കാരും കേരള തീരത്ത്, അല്ല, ഒന്ന് മംഗലാപുരത്താണ് ഇപ്പോൾ തീപിടിച്ചത്. ബാക്കി മുങ്ങിയ കപ്പലിലെ എൽസ 3യിലെ ജീവനക്കാർ കേരള തീരത്താണുള്ളത്. കേസെടുത്ത സാഹചര്യത്തിൽ അവരെ ചോദ്യം ചെയ്യുന്നതിന് മറ്റു ബുദ്ധിമുട്ടുകളില്ല. പക്ഷേ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഹെൻറി ഗാലക്സി വിവാദമുണ്ടായ സമയത്ത് അന്ന് കപ്പിത്താന്മാരെ അറസ്റ്റ് ചെയ്യാതെ അവർ രക്ഷപ്പെട്ടത് വലിയ വിവാദമായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സാഹചര്യം സമാനമാണോ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും പരിശോധിക്കുന്നത്.